അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദിയു ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅൻ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം നിലകൊള്ളുന്നത് ഏതവസ്ഥയിലും ഏത് സമയത്തുമാകട്ടെ, എല്ലായ്പ്പോഴും സമാധാനവും സ്വസ്ഥതയുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, കാംക്ഷിക്കുന്നത്. സമാധാനക്കേടുണ്ടാക്കുന്ന ഏത് കാര്യം നമ്മുടെ മുമ്പിലോ നമ്മുടെ സമീപത്തോ നമ്മളുമായി ബന്ധപ്പെടുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അത് മാറ്റി പരിഹരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യാപൃതരാകാനും മുഴുകാനുമാണ് ഓരോരുത്തരും ശ്രമിക്കാറുള്ളത്. ഒരു വാഹനം നല്ല നിലയിൽ ഓടിക്കാൻ ഡ്രൈവർക്ക് സാധിക്കണമെങ്കിൽ തന്റെ കൂടെയുള്ളവർ ആ കാര്യം മനസ്സിലാക്കി അദ്ദേഹത്തോടൊപ്പം നിൽക്കണം എന്നത് ഉറപ്പാണ്. നല്ല നിലയിൽ വാഹനം ഓടിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ അതിന് തടസ്സമായി ആര് തന്നെയാണെങ്കിലും ഓടിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ആ തടസ്സം നീക്കാതെ കുഴപ്പമില്ല, അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്നൊരു സമീപനം സ്വീകരിച്ചാലോ മനസ്സിന്റെ സ്വസ്ഥതയും സമാധാനവും തകർക്കും വിധമുള്ള പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാകും എന്നതും യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതം എന്നത് അള്ളാഹു നിശ്ചയിച്ച അവധിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പല സമയത്തും വേഗത കൂടിയാണ് ഓടുന്നത്, പലപ്പോഴും വേഗത കുറഞ്ഞാണ് ഓടുന്നത്. കൂടലിന്റെയും കുറ കുറയലിന്റെയും ഇടയിലുള്ള ഓട്ടം വളരെ അപൂർവമായിട്ടാണ് കാണപ്പെടാറുള്ളത്. അള്ളാഹു നിശ്ചയിച്ച അവധിക്കുള്ളിൽ അവന്റെ തൃപ്തി നേടുന്നവരായി മാറാൻ നമുക്ക് സാധിക്കുക എന്നതാണ് യഥാർത്ഥ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അള്ളാഹുവിന്റെ റിള കിട്ടണം, അവന്റെ തൃപ്തി കിട്ടണം. അള്ളാഹുവാണ് നമ്മെ സ്വീകരിക്കേണ്ടത്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചുകൊണ്ടുള്ള പ്രതിഫലം നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ലഭിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ വിജയം സുഖിക്കാൻ നമുക്ക് സാധിക്കുക. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞ ഒരു വാചകം, യൻസിലു അലൈഹി സക്കീന എന്നാണ്. തൃപ്തി എന്നത് അതിന്റെ മുകളിൽ സമാധാനം ഇറങ്ങേണ്ടതുണ്ട്. എന്തിനാണത്? അല്ലത്തി ലാ അൻഫഅ ലഹു മിൻഹാ. ഒരാൾക്ക് ഏതൊരു കാര്യത്തിലും തൃപ്തിയും ക്ഷമയും ഉള്ള ആളായി മാറാൻ സാധിക്കുക എപ്പോഴാണ്? അയാൾക്ക് സമാധാനം എന്ന ഒന്ന് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ്. അപ്പൊ തൃപ്തി എന്ന കാര്യത്തിന് ഏറ്റവും ഉപകാരം കിട്ടുന്നത് സമാധാനത്തിലൂടെയാണ്. വമതാ നസലത്ത് അലൈഹി സക്കീന, സമാധാനം എവിടെയാണോ ഇറങ്ങിയത് തൃപ്തി ശരിയാകും. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും സന്ദർഭങ്ങളും ശരിയാകും. അതിന്റെ വർധനവിനും കുറവിനും അനുസരിച്ച് ദേഷ്യം, വെറുപ്പ് നമ്മളെ വിട്ടകന്നു പോകും. സമാധാനക്കേടുണ്ടാക്കുന്ന എന്തൊരു തടസ്സമുണ്ടോ സ്വാഭാവികമായിട്ടും നമ്മുടെ ദേഷ്യം പുറത്തു വരും, നമ്മുടെ സംസാരത്തിന്റെ ശൈലി മാറും, നമ്മുടെ പെരുമാറ്റ രീതികളിൽ മറ്റുള്ളവർ വിചാരിക്കാത്ത മാറ്റങ്ങൾ കാണേണ്ടി വരും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിട്ടില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യം നോക്കൂ നിങ്ങൾ. വൈദാ തറഹലത്ത് അൻഹു സക്കീന, തൃപ്തിയെ തൊട്ട് സക്കീനത്ത് പോയാൽ തറഹല അൻഹു സുറൂർ, പിന്നെ ഒരു സന്തോഷമില്ല എന്നാണ്. അതേപോലെ തന്നെ വൽ അംന്, പിന്നെ നിർഭയത്വമില്ല. അതുപോലെ വദ്ദഅ, ഒരു സമാധാനമില്ല. വറാഹ, ഒരാശ്വാസമില്ല. വതീബുൽ ഐഷ്, ജീവിതത്തിന് ഒരു സുഖമൊന്നുമില്ല. അയാൾ എപ്പോ നോക്കിയാലും അസ്വസ്ഥനാണ്. അയാൾ ചിരിക്കുന്നില്ല, സന്തോഷിക്കുന്നവരെ കൂട്ടത്തിൽ അയാളെ കാണുന്നില്ല. ഒറ്റക്ക് ഇരിക്കുകയും എന്തൊക്കെയോ ആലോചിക്കുകയും അദ്ദേഹവുമായി സമീപിക്കുന്നവരോട് വളരെ ദേഷ്യത്തോടെ മോശമായൊക്കെ പെരുമാറുന്ന ഒരു സാഹചര്യം. അതെന്തുകൊണ്ടാണ്? എന്തോ ചില കാരണങ്ങളാൽ സമാധാനം അയാളിൽ ഇല്ല. അഥവാ അയാൾ അനുഭവിക്കുന്ന സാഹചര്യത്തെയും സമയത്തെയും അയാൾക്ക് മാനസികമായി സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും പോലെയല്ല.
ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇനി കുറെ ആളുകൾ അനുഭവിക്കുന്നത് ഒരേ കാര്യമാണെങ്കിൽ തന്നെ ഓരോരുത്തരുടെയും സങ്കടത്തിന്റെ അളവ് വ്യത്യസ്തമാണ്. അത് മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മുന്നോട്ട് പോകുന്ന പോലെ, എല്ലാവരും സഞ്ചരിക്കുന്ന പോലെയല്ല, മറിച്ച് ഏതവസ്ഥയിലും എന്റെ റബ്ബിന്റെ വിധിയും തീരുമാനവും എന്താണോ അത് കൃത്യമായി ഉൾക്കൊണ്ട് അതിൽ തൃപ്തിപ്പെട്ട് സമാധാനപ്പെട്ട് ജീവിക്കുക എന്നതാണ് വിശ്വാസിയുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. അല്ലദീന ആമനു എന്ന വിശ്വസിച്ച ആളുകളെ പ്രത്യേകതയാണ്. എല്ലാ മനുഷ്യന്മാരും പരിപൂർണ വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ എല്ലാ തലങ്ങളെയും ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ചുറ്റുപാടല്ല ലോകത്തുള്ളത്. പലരും പല രൂപത്തിലാണ്, പല കോലത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിശ്വാസം മനസ്സിൽ ഉറച്ചുപോയ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ മനസ്സ് ബിദിക്രില്ലാ, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് സമാധാനം, സ്വസ്ഥത, ആശ്വസിക്കുന്ന മനസ്സുകളായിരിക്കും. പനി ബാധിച്ചാലും ക്ഷീണം ബാധിച്ചാലും അപ്രതീക്ഷിതമായി വളരെ അടുത്ത ഒരാളുടെ മരണം കേട്ടാലും ഉള്ള വരുമാനം കുറഞ്ഞാലും പ്രതീക്ഷിക്കാതെ വരുമാനം കൂടിയാലും പെട്ടെന്ന് എന്തോ ഒരു കേസിൽ പിടിക്കപ്പെട്ടു, ഒരുപാട് കുഴപ്പങ്ങൾ അതിന്റെ ഭാഗമായി ഉണ്ട്, എന്ത് കേട്ടാലും അയാളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാഹ്, ഇത് റബ്ബിന്റെ ഒരു തീരുമാനമാണ്, ഇത് റബ്ബിന്റെ നിശ്ചയത്തിൽ പെട്ടതാണ്. ഖുർആൻ പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയിലൂടെ മാത്രമേ മനസ്സിന്റെ യഥാർത്ഥ സമാധാനവും സ്വസ്ഥതയും നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. വേറാരെ നമ്മൾ വിളിച്ചിട്ടും ഓർത്തിട്ടും കാര്യമില്ല. നമ്മളൊരു പക്ഷേ കണ്ണീർ പൊഴിക്കുന്നത് കണ്ട് പലരും അടുത്ത് വന്ന് തലോടി സമാധാന വാക്കുകളൊക്കെ പറഞ്ഞേക്കാം. അതൊക്കെ കുറെ നിമിഷങ്ങൾ മാത്രമാണ്, ദിവസങ്ങൾ മാത്രമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു സെക്കൻഡ് പോലും വിട്ടുപോകാതെ നമ്മെ നിരീക്ഷിക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ മനസ്സിന്റെ ചലനമറിയുന്ന, നമ്മുടെ മനസ്സിന്റെ അവസ്ഥയെപ്പറ്റി അറിയുന്ന ഒരേ ഒരു ശക്തി ആര് മാത്രമാണ്? അള്ളാഹു മാത്രം. അപ്പൊ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ റബ്ബിനെ പറ്റിയുള്ള ഓർമ്മയാണോ, നമ്മുടെ അടുത്ത് വന്നു പോകുന്നവരുടെ സമാധാന വാക്കുകളാണോ സഹോദരങ്ങളെ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്?
ഒരു സംശയവുമില്ല, റബ്ബിനെ പറ്റിയുള്ള ഓർമ്മകളാണ്. അതിലൂടെ മാത്രമേ തൃപ്തിയുള്ള ആശ്വസിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയായി മാറാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കുകയുള്ളൂ. മഹാനായ ശൈഖ് നാസിർ സഅദി റഹിമഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ വളരെ ആകർഷണീയമായ ചില പദങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഫഇന്നഹു ലാ ശൈഉൻ അലദ്ദ ലിൽ ഖുലൂബ്, അലദ്ദ ലിൽ ഖുലൂബ്, മനുഷ്യ മനസ്സുകളെ സുഖിപ്പിക്കുന്ന, നോക്കൂ നിങ്ങൾ, സുഖിപ്പിക്കുക എന്നാണ്. ലദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ആനന്ദമാണ്. ഈ സുഖവും ആനന്ദവും നമുക്ക് നൽകുന്ന ഒരു കാര്യം അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മയാണ്. വല അഷ്ഹാ, ഇതിനോളം രുചി രുചിയുള്ള, വല അഹ്ലാ, ഇതിനോളം മധുരമുള്ള, മിൻ മഹബ്ബത്തി ഖാലിഖിഹാ, നമ്മുടെ സൃഷ്ടാവിനെ അറിയുക, ആ സൃഷ്ടാവിനെ സ്നേഹിക്കുക, വൽ ഉൻസി ബിഹി, അവനുമായി ഇണങ്ങുക, അള്ളാഹുമായിട്ട് ഇണങ്ങാൻ കഴിയണം. എന്താ അള്ളാഹുമായിട്ട് ഇണങ്ങാൻ കഴിയുക എന്ന് പറഞ്ഞാൽ? അള്ളാഹ് എന്ന ഓർമ്മയിൽ, ആ സ്മരണയിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ്. അതാണ് റബ്ബുമായി ബന്ധപ്പെട്ട ഇണക്കം എന്ന് പറഞ്ഞാൽ. അത് യാഥാർത്ഥ്യമാകുമ്പോഴാണ് അള്ളാഹുവിന്റെ തൃപ്തിയെ സമാധാനത്തോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുക. ഇല്ലെങ്കിൽ എന്താ അറിയോ, വെപ്രാളപ്പെട്ടു പോകും, ദേഷ്യപ്പെട്ടു പോകും, കുപിതനാകും, അരിശം പ്രകടിപ്പിക്കും. ആർക്കും പിടിച്ചാൽ കിട്ടാത്ത, നിയന്ത്രിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് ദുർബലനായ നമ്മൾ മാറ്റപ്പെടും. അതാണ് അപകടം. മറിച്ച് ഈ ബോധമുണ്ടെങ്കിലോ എത്ര വലിയ പ്രശ്നം അത് മല പോലെ ഉരുണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെട്ടാലും മനസ്സ് പതറാതെ മനക്കരുത്തോടെ നിൽക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ യഖൂദു ഖൗമുൻ യദ്കുറൂന അല്ലാഹ അസ്സ വജൽ. ഒരു സമൂഹം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നില്ല. ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിയുകയാണ്, അവരെ വലയം വെക്കുകയാണ്. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം ആകമാനം അവരെ മൂടിയിരിക്കുന്നു. വനസലത്ത് അലൈഹിമുസ് സകീന, സമാധാനം അവരിലേക്ക് വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതങ്ങനെ ഇറങ്ങുന്നു. മാത്രവുമല്ല, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹുവിന്റെ അടുക്കൽ സമീപസ്ഥരായിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകളുമായി ഇത്തരം അടിമകളെ കുറിച്ച് അള്ള പറയും എന്നാണ്. ഈ സ്വഭാവത്തോടുകൂടി ജീവിക്കുന്ന അള്ളാഹുവിന്റെ അടിമകളെ പറ്റി മലക്കുകളോട് ഇങ്ങനെ അള്ളാഹു പറയും, എന്റെ ഇന്ന അടിമകൾ, ഇന്ന ഭാഗത്തുള്ളവർ, ഇന്ന സ്ഥലത്തുള്ളവർ എന്നെ ഓർത്തിരിക്കുകയാണ്, എന്നെ സ്മരിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, അതിലൂടെ മാത്രമേ നമുക്ക് നമ്മെ നിയന്ത്രിക്കാനും നമ്മെ പിടിച്ചു കെട്ടാനും കഴിയുള്ളൂ. വേറൊന്നുകൊണ്ട് കഴിയൂല. അള്ളാ എന്ന ഓർമ്മയുണ്ടല്ലോ, ആ ഓർമ്മയാണ് നമ്മുടെ പതറലിന്റെ കടിഞ്ഞാണതാണ്. അത് മനസ്സിലാക്കണം. എവിടെയും ഒരു ഹറാമ് കണ്ടാൽ, ഒരു ഹറാമിന് സാക്ഷിയായാൽ, ഒരു ഹറാമ് ചെയ്യാനുള്ള മുഴുവൻ സാഹചര്യങ്ങളും ഒത്തുചേർന്നാലും എന്റെ റബ്ബുണ്ട് എന്ന ആ ഓർമ്മയുണ്ടല്ലോ സഹോദരങ്ങളെ, അതിനോളം ആ ഹറാമിന്റെ മുമ്പിൽ നമുക്കൊരു വേലിക്കെട്ട് വേറെയില്ല. അത്രയും നമുക്കുള്ള സുരക്ഷിതത്വമാണത്. അതുകൊണ്ടാണ് ഖുർആൻ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ഉണർത്തിയത്, നിങ്ങൾ ഒരിക്കലും ആയിത്തീരരുത്. എങ്ങനെ? കല്ലദീന നസുല്ലാ, അള്ളാഹുവിനെ മറന്നവരെ പോലെ ആകരുത്. അള്ളാ എന്ന ആ ശക്തിയെ മറന്നാൽ അർറഹ്മാനും അർറഹീമുമായിട്ടുള്ള ആ സൃഷ്ടാവിനെ മറന്നാൽ ബാപ്പയുടെ കാര്യത്തിൽ, ഉമ്മയുടെ വിഷയത്തിൽ, ഭർത്താവിന്റെ കാര്യത്തിൽ, ഭാര്യയുടെ കാര്യത്തിൽ, മക്കളുടെ പ്രശ്നങ്ങളിൽ, കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും വിഷയങ്ങളിൽ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ കറങ്ങിക്കൊണ്ടിരിക്കും, എന്തൊക്കെയോ കടന്ന് കളിക്കും. മറിച്ച് ഈ പറയപ്പെട്ടവരിൽ നിന്നൊക്കെ ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും നന്മയുണ്ടായാലും തിന്മയുണ്ടായാലും സ്വീകാര്യത കിട്ടിയാലും എതിർപ്പ് കിട്ടിയാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സെന്തില്ല, പതറുന്നില്ല. എന്തുകൊണ്ടാണ്? ഇതെന്റെ റബ്ബ് തീരുമാനിച്ചതാണ്. ഇല്ലെങ്കിലോ, ഇങ്ങനത്തെ ചിന്തൊന്നുമില്ലെങ്കിലോ, ഫഅൻസാഹും അൻഫുസഹും, നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കും. നമ്മളോടല്ല പറയാണ്, നിങ്ങൾ നിങ്ങളെ മറക്കും. എത്ര വ്യക്തം ആലോചിക്കുക നിങ്ങൾ, എത്ര വ്യക്തമാണ് ഈ ഒരായത്തിനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലെ നിമിഷങ്ങളിലേക്കൊന്ന് കൊണ്ടുവന്നു നോക്കുക. ശരിയാ, ഞാൻ എന്നെ മറന്നുപോയി, ഞാൻ എന്നെ ഓർക്കാതെ പോയി, ഞാൻ എന്നെ തന്നെ വിസ്മരിച്ചു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത്. എത്ര അനുഭവങ്ങൾ ഉണ്ടാവും ജീവിതത്തിൽ. എന്താ അതിന്റെ കാരണം? റബ്ബിനെ പറ്റിയുള്ള സ്മരണ, ഓർമ്മ ഇല്ലാതെയായി എന്നതാണ്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി ഈ ലോകം വിട്ടു പോകുമ്പോൾ റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനപൂർണമായ ആത്മാവേ എന്നാണ്. ഈ വിളി എല്ലാവർക്കും കിട്ടൂല, എല്ലാവർക്കും കിട്ടൂല. ഇത് കിട്ടണമെങ്കിൽ അള്ളാഹുവിനെ അനുസരിച്ചും അവന്റെ വിധികളിൽ തൃപ്തിപ്പെട്ടും സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഇവിടെ ജീവിച്ച ആളുകൾക്ക് മാത്രമേ ഈ വിളി കേട്ട് അള്ളാഹുവിലേക്ക് പോകാൻ പറ്റുള്ളൂ. എല്ലാരും ഇതിന്റെ ഉള്ളിക്ക് വരുന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു ഓഫർ അല്ല അള്ളാഹു ഇട്ടത്, അങ്ങനെ അങ്ങോട്ട് ബോർഡ് വെച്ച് വിട്ടതല്ല. മറിച്ച് ഈ വിളിക്കൊരർത്ഥമുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനപ്പെട്ട ആത്മാവേ. അള്ളാഹുവിന്റെ വിധികളെ പഴിച്ചിട്ടില്ല, അതില് വെറുപ്പ് കാണിച്ചിട്ടില്ല, അതില് ദേഷ്യപ്പെട്ടിട്ടില്ല. മറിച്ച് എനിക്കുള്ളത് എനിക്കാണ്, അത് വേറെ ആർക്കുമില്ല. എനിക്കുള്ളത് എനിക്കാണ്. എന്റെ കുടുംബത്തിന്റെ എന്റെ വീടിന്റെ വാതിൽ പടി കയറി അതിന്റെ അകത്തേക്ക് വരാനുള്ള ഒരു പ്രശ്നമാണോ അതെനിക്കുള്ളതാണ്. അത് എവിടേക്കും ഓടിച്ചെടുക്കാൻ പറ്റൂല. എന്തുകൊണ്ടാണ്? അത് റബ്ബിന്റെ ഖളായിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ നിർത്തി പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങളിൽ നോക്കൂ നിങ്ങൾ. വഅലം, ഇബ്നു അബ്ബാസ് പഠിച്ചോ, മനസ്സിലാക്കിക്കോ, അന്നമാ അസാബക്, നിനക്ക് നിനക്ക് വരുന്ന ഒന്ന്, നിനക്കല്ല കണക്കാക്കിയ ഒന്ന്, ലം യകുൻ ലിയുഖ്തിഅക, അതൊരിക്കലും തെറ്റിപ്പോകൂല. അത് നല്ലതായാലും ചീത്തയായാലും പരീക്ഷണം എന്ന നിലക്ക്, രണ്ടും പരീക്ഷണം കേട്ടോ, ചീത്ത മാത്രമല്ല. പൊതുവെ ആൾക്കാരുടെ ധാരണ എന്താ വെച്ചാല് ചീത്തണ്ടായ പരീക്ഷണം, നന്മണ്ടായ നല്ല സ്വീകാര്യത എന്നാണ്. അല്ല, രണ്ടും പരീക്ഷണമാണ്. എന്തിന്? നല്ലോനാണോ കെട്ടോനാണോ നോക്കാനാ രണ്ടും. നല്ലോനാണോ കെട്ടോനാണോ എന്ന് നോക്കാനാണ് ഖൈറും ഷർറും. അതാണ് അൽ ഈമാനു ബിൽ ഖദർ ഖൈരിഹി വ ശർരിഹി എന്ന് പറഞ്ഞാൽ. ഷർറില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യായിരുന്നു? അൽ ഈമാനു ബിൽ ഖദർ ഖൈർ അവിടെ നിർത്തായിരുന്നു. ഇല്ല, രണ്ടുമുണ്ട്. രണ്ടിനെയും പടച്ചവൻ അള്ളയാണ്. തെറ്റിനെ പടച്ചവനും നല്ലതിനെ പടച്ചവനും അള്ളയാണ്. രണ്ടും പരീക്ഷണമായിട്ടാണ് തരുന്നത്. പക്ഷേ ഒന്ന് അള്ള എടുക്കും. ഷെറ് അള്ളാന്റെ കൽപ്പനയില്ല, അള്ളാഹുവിന്റെ ഇഷ്ടമില്ല, അള്ളാഹുവിന്റെ തൃപ്തിയും ഇല്ല. ഇത് രണ്ടും പരീക്ഷണമാണ്. അത് നമുക്കുള്ളതാണോ വേറെ ഒടുക്കും പോകൂല. അതേപോലെ തന്നെയാണ് വമാ അഖ്തഅക ലം യകുൻ ലിയുസീബക, നിനക്ക് ഇല്ലാത്ത ഒന്ന് പലരും ആ അതവൻ അത് ആ ഓൻ അത് ഓനായിരിക്കും, അത് ഓൾക്കായിരിക്കും, അത് ആ വീട്ടുകാർക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനക്കണക്ക് കൂട്ടിയിരിക്കുന്നുണ്ടാവും. ഏ അതിനു വേണ്ടി ഇങ്ങനെ രാത്രി ചർച്ചകളും അല്ലെങ്കിൽ വാട്സാപ്പിൽ കൂടെ ചർച്ചകളും സ്വകാര്യ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഓനെ മകൻ തീരുമാനാക്കണം, ഓൻ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ അങ്ങനെ അലങ്കാരം കണ്ടിരിക്കുക കാരണം. പക്ഷേ അത് അയാൾക്കില്ലേ, ആർക്കും അയാൾക്ക് കൊടുക്കാൻ പറ്റൂല.
അള്ളാഹുവിന്റെ വിധിയിലുണ്ടെങ്കിൽ മാത്രമേ എന്താകുള്ളൂ, അത് അയാളിലേക്ക് എത്തുള്ളൂ. അപ്പോ നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥതക്കും സമാധാനത്തിനും കുറുക്ക് വഴികളൊന്നുമില്ല, അതിന് മാന്ത്രിക വഴികളൊന്നുമില്ല. അതിനുള്ള ഏറ്റവും സുതാര്യമായ, ഏറ്റവും തെളിഞ്ഞ ലളിതമായ വഴി എന്തുള്ളൂ? അള്ളാഹുവിനെ ഓർക്കുക, അവനെ അനുസരിക്കുക, അവന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ഇത് വളരെ ലളിതമായി സരളമായി വിശുദ്ധ ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ച ഒരു കാര്യമാണ്. അത് ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായും അറിയേണ്ട ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ള സൂചനകൾ, ഉണർത്തലുകളാണ് നൽകിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം കാര്യങ്ങളിലൊക്കെ സ്വഹാബത്തിന് വളരെ വിലപ്പെട്ട ഉപദേശവും നിർദ്ദേശവും കൊടുത്ത പോലെ തന്നെ സ്വഹാബത്ത് അവർക്ക് ശേഷം അല്ലെങ്കിൽ അവരുടെ മുമ്പിലുള്ള ആളുകൾക്കും ഇതേ കാര്യങ്ങളെപ്പറ്റി ക്ലാസ് എടുത്തു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ കാണാൻ പറ്റും. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ്. മഹാനായ ഉബാദ റളിയല്ലാഹു അൻഹു, ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹം രോഗിയാ അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ രോഗിയായി കിടക്കുന്ന അവസ്ഥയിൽ പിന്നെ ചില ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ആ ഉപദേശങ്ങൾ ആർക്കാണ് കൊടുക്കുന്നത്? അദ്ദേഹത്തിന്റെ സമീപത്തുള്ള, അദ്ദേഹത്തിന്റെ അടുത്തുള്ള മക്കൾക്കാണ്. യാ ബുനയ്യാ, മകനെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അത് ഒരു നല്ല കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തെറ്റ് തിരുത്തി കൊടുക്കുമ്പോൾ അവിടെ എപ്പോഴും സ്വീകരിക്കേണ്ട ഒരു ശൈലിയാണത്. ഏ പൊന്നു മക്കളെ, പൊന്നു കുട്ടികളെ, ഇനി അപ്പ വിളിക്കാൻ തോന്നില്ലെങ്കിൽ അപ്പൊന്നും പറയണ്ട, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് സമാധാനമില്ലാതെ നിൽക്കുമ്പോ എന്ത് മുന്നിൽ കണ്ടാലും നമുക്ക് തീക്കട്ടയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ പ്രതികരിക്കുക. അപ്പൊ അതുകൊണ്ട് അപ്പൊന്നും മിണ്ടാതിരിക്കുക. എന്നിട്ട് പിന്നെ നേരത്താ കാണിച്ച കാര്യം, നേരത്താ പറഞ്ഞ കാര്യം, നേരത്തെ നിന്നിൽ നിന്നുണ്ടായത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ രണ്ടു ഭാഗത്തും പ്രശ്നം ഉണ്ടാകൂല, അല്ലെങ്കിൽ രണ്ടു ഭാഗത്തും ഇടിയാക്കാറുണ്ടാകുക. അപ്പൊ ഇവിടെ നോക്കൂ നിങ്ങൾ, രോഗിയാണ് ആര്? ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു രോഗിയാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്? ആ അവസ്ഥയിൽ മക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നക ലൻ തത്അമ ത്വഅമൽ ഈമാൻ, ഒരിക്കലും ഈമാനിന്റെ ആ ഒരു മാധുര്യം, വിശ്വാസത്തിന്റെ ഒരു യാഥാർത്ഥ്യം നിനക്ക് നേടാൻ കഴിയില്ല. എങ്ങനെയല്ലാതെ നിന്റെ റബ്ബ് ഖളാ ആക്കിയത്, വിധിച്ചത് നിന്റെ ജീവിതത്തിൽ നടക്കും, സംഭവിക്കും എന്ന തിരിച്ചറിവില്ലാതെ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? ഈമാനിന്റെ മാധുര്യവും അതിന്റെ യാഥാർത്ഥ്യവും അനുഭവിക്കാൻ കഴിയില്ല എന്നാണ്. ഇത് രോഗാവസ്ഥയിൽ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുത്ത ഉപദേശമാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ നിലക്കുള്ള ഇസ്ലാം നമ്മളോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ നല്ല ഒരു ശതമാനം, നല്ല ഒരളവ് നമുക്ക് ഏറ്റവും നല്ല നിലക്ക് അത് കൊണ്ടുപോകാനും പൂർത്തിയാക്കാനും സാധിക്കും എന്നത് ഇസ്ലാമിന്റെ അധ്യാപനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കുള്ള നിർദ്ദേശങ്ങളെ, ഉപദേശങ്ങളെ ശ്രദ്ധിച്ചും പാലിച്ചും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ അബദ്ധങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് മരണം വരെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും മതപരമായും കുടുംബപരമായും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, മക്കൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, പ്രബോധകർ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.